കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് അനിജ വിജു അവതരിപ്പിച്ചു. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുതകുന്ന പദ്ധതികൾ, ലഹരിക്കെതിരെ ബോധവൽക്കരണം, വയോജനങ്ങൾക്ക് പകൽ വീട്, ഹാപ്പിനെസ് പാർക്ക്, വനിതകൾക്ക് യോഗ പരിശീലനം, വനിതകൾക്ക് തൊഴിൽ പരിശീലനം, കായൽ ടൂറിസം എന്നീ പദ്ധതികൾ, ഭൂമിയുള്ള എല്ലാ ലൈഫ് ഗുണഭോക്താക്കൾക്കും വീട്, സൗരോർജ്ജ പദ്ധതികൾ, ബഡ്സ് സ്കൂൾ നിർമ്മാണം, സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് വനിതകൾക്ക് ടൂ വീലർ ഉൾപ്പെടെയുള്ള പദ്ധതികൾ, ക്ലീൻ കോട്ടുവള്ളി ലക്ഷ്യമിട്ടുകൊണ്ട് മാലിന്യ സംസ്കരണത്തിന് വിവിധ പദ്ധതികൾ, പൊതുസ്ഥലങ്ങളിലെ സൗന്ദര്യവൽക്കരണത്തിനായുള്ള പദ്ധതികൾ, സ്കൂളുകളിൽ മാലിന്യ സംസ്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പൂന്തോട്ടങ്ങൾ, പച്ചക്കറി കൃഷിത്തോട്ടങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഹരിത വിദ്യാലയ പദ്ധതി, എസ് സി എസ് ടി വിഭാഗക്കാർക്ക് പ്രത്യേക പദ്ധതികൾ, പാലിയേറ്റീവ് രോഗികൾക്ക് കിടപ്പുമുറിയോട് ചേർന്ന് ടോയ്ലറ്റ് സംവിധാനമൊരുക്കുന്ന പദ്ധതികൾ, അതിദരിദ്രർക്ക് വേണ്ടിയുള്ള മൈക്രോ പ്ലാൻ ഉൾപ്പെടെയുള്ള പ്രത്യേക പദ്ധതികൾ എന്നിവയ്ക്കാണ് കോട്ടുവള്ളി പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ബഡ്ജറ്റ് മുൻഗണന നൽകിയിട്ടുള്ളത്. നാൽപ്പത്തിയേഴ് കോടി എൺപത്തെട്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ വരവും നാൽപ്പത്തിയേഴ് കോടി എൺപത്തെട്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപ ചിലവും മുപ്പത്തൊമ്പത് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ നീക്കിയിരിപ്പും വരുന്ന ബഡ്ജറ്റാണ് കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിജ വിജു അവതരിപ്പിച്ചത്.
കായൽ ടൂറിസം എന്നീ പദ്ധതികൾ, ഭൂമിയുള്ള എല്ലാ ലൈഫ് ഗുണഭോക്താക്കൾക്കും വീട്, സൗരോർജ പദ്ധതികൾ, ബഡ്സ് സ്കൂൾ നിർമ്മാണം, സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് വനിതകൾക്ക് ടൂ വീലർ ഉൾപ്പെടെയുള്ള പദ്ധതികൾ, ക്ലീൻ കോട്ടുവള്ളി ലക്ഷ്യമിട്ടുകൊണ്ട് മാലിന്യ സംസ്കരണത്തിന് വിവിധ പദ്ധതികൾ, പൊതുസ്ഥലങ്ങളിലെ സൗന്ദര്യവൽക്കരണത്തിനായുള്ള പദ്ധതികൾ, സ്കൂളുകളിൽ മാലിന്യ സംസ്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പൂന്തോട്ടങ്ങൾ, പച്ചക്കറി കൃഷിത്തോട്ടങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ള ഹരിത വിദ്യാലയ പദ്ധതി, എസ് സി എസ് ടി വിഭാഗക്കാർക്ക് പ്രത്യേക പദ്ധതികൾ, പാലിയേറ്റീവ് രോഗികൾക്ക് കിടപ്പുമുറിയോട് ചേർന്ന് ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഒരുക്കുന്ന പദ്ധതികൾ, അതിദരിദ്രർക്ക് വേണ്ടിയുള്ള മൈക്രോ പ്ലാൻ ഉൾപ്പെടെയുള്ള പ്രത്യേക പദ്ധതികൾ എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റ് മുൻഗണന നൽകിയിട്ടുള്ളത്.
പൊതുവികസനം, കുടിവെള്ളം, ശുചിത്വം, ലൈഫ് ഭവന പദ്ധതി, ആരോഗ്യ മേഖല, കാർഷിക മേഖല, വിദ്യാഭ്യാസ മേഖല, വനിതാ ശിശുക്ഷേമം, മുതിർന്ന പൗരന്മാരുടെയും ഭിന്നശേഷിക്കാരുടെയും ക്ഷേമം എന്നിവയ്ക്ക് ബജറ്റിൽ മുഖ്യ പരിഗണന നൽകുന്നുണ്ട്. ഭൂമിയുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കൂടാതെ ദാരിദ്ര്യ ലഘൂകരണ പരിപാടികൾക്ക് നാല് കോടി അറുപത് ലക്ഷം രൂപ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശുചിത്വവും മാലിന്യ സംസ്കരണവും ഒരു കോടി മുപ്പത്തെട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം, കുടിവെള്ളം ഒരു കോടി അമ്പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം, ഭവനം ആറ് കോടി അറുപത് ലക്ഷം, റോഡ് രണ്ട് കോടി എൺപത്തിമൂന്ന് ലക്ഷം, ദാരിദ്ര്യ ലഘൂകരണം തൊഴിലുറപ്പ് പദ്ധതി നാല് കോടി അറുപത് ലക്ഷം, കെട്ടിടം ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം, വനിതാ ശിശുക്ഷേമം നാൽപ്പത്തിയൊന്ന് ലക്ഷം, ഭിന്നശേഷി ക്ഷേമം അൻപത്തിരണ്ട് ലക്ഷം എന്നിങ്ങനെയാണ് തുക വകയിരുത്തിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും പഞ്ചായത്തിൻ്റെ പൊതുവികസന കാഴ്ചപ്പാട് ഉപകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഒട്ടേറെ പുരോഗതി സമസ്ത മേഖലകളിലും പഞ്ചായത്തിന് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലെ ഈ ബഡ്ജറ്റ് ഇന്നിവിടെ ബഹുമാന്യയായ വൈസ് പ്രസിഡന്റ് അവതരിപ്പിക്കുന്നത്.